കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ തൊഴിൽ ലഭിക്കാത്ത, ജോലി ലഭിക്കാത്ത, സർക്കാർ ജോലി ലഭിക്കാത്ത ഒരുപാട് ആൾക്കാർ വന്നിട്ട് ചോദിക്കും, സാറേ ഈ ഒരു രീതിയിലും നോക്കിയിട്ട് ഇപ്പോൾ മുപ്പത്തിയേഴാമത്തെ വയസ്സ്, മുപ്പത്തെട്ട് ഏജ് ഓവറാകാൻ പോകുന്നു, എനിക്ക് ഒരു രീതിയിലും തൊഴിൽ ലഭിക്കുന്നില്ല, ഒരു രീതിയിലും തൊഴിലിൽ അങ്ങോട്ട് ഫലം ഉണ്ടാകുന്നില്ല, ചെറിയ ചെറിയ തൊഴിലാണ് ചെയ്യുന്നത്, എനിക്കൊരു ഉത്തരവാദിത്വമായിട്ട് ജീവിക്കാനുമൊക്കെ ആഗ്രഹമുണ്ട്, എനിക്കൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു തൊഴിലില്ല. സ്ത്രീകളാണെങ്കിൽ പറയും ഭർത്താവിന് ഇന്ന ഇന്ന ജോലികളൊക്കെയാണ്, ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടി എൻ്റെ എനിക്കൊരു തൊഴിലില്ല, അതിൽ ഇത്രയൊക്കെ ഞാൻ പഠിച്ചതൊക്കെയാണ്, എന്നിട്ട് ഞാൻ തൊഴിൽ എഴുതുന്നില്ല, പി എസ് സിയുടെ ടെസ്റ്റുകളും മറ്റു കാര്യങ്ങളും കോച്ചിങ് ക്ലാസ്സിന് പോയി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എഴുതുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ തൊഴിൽ സ്തംഭനം എന്നാണ് അതിന് പറയുന്നത്. ചില ആൾക്കാർ പറഞ്ഞ് തൊഴിൽ സ്തംഭനം ഉണ്ടാക്കാറുണ്ട്. ചില ആൾക്കാർ നമ്മളെ വായിൽ നിന്നും വീഴുന്നതായിട്ടുള്ള വാക്കുണ്ട്, പ്രാക്കുദോഷം എന്നൊക്കെ പറയാം, അങ്ങനെ തൊഴിൽ സ്തംഭനം ഉണ്ടാക്കി മാറ്റി നിർത്താറുണ്ട്. കുടുംബ കുടുംബത്തിൽ ജനിച്ച ആൾക്കാരാണെങ്കിൽ ആ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ മറ്റുള്ളവർ ആ ഈ കുടുംബം രക്ഷപ്പെടരുതെന്നുള്ള രീതിയിൽ എന്തെങ്കിലും എന്തെങ്കിലും ദുഷിച്ച രീതിയിൽ എന്തെങ്കിലും നെഗറ്റീവ് ഒപ്പിച്ചുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസം അല്ലെ ജോലി ഇതൊക്കെ തടസ്സപ്പെടുത്തി വെച്ച് വിലക്ക് വെക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ മറ്റു രീതിയിൽ മാന്ത്രിക സംബന്ധമായിട്ട് വിലക്ക് വെക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനെയൊക്കെ അഴിച്ച് കളഞ്ഞതിന് ശേഷം നല്ലൊരു ജോലിയും വിദ്യാഭ്യാസമുള്ളവർക്ക് നല്ല ജോലി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മളൊരു ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം അതിനുള്ള പരിഹാരം ചെയ്യുക. പരിഹാരം ചെയ്യുമ്പോൾ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ, ഒരു അൻപത് ശതമാനമെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കും. ഈശ്വരനെയാണ് ഏതൊരു ജ്യോത്സ്യൻ ചെന്നാലും നന്മയിലേക്കേ പറഞ്ഞു വിടുകയുള്ളൂ, വേറെ ഇടത്ത് പോകാനൊന്നും ആരും പറയത്തില്ല. ഒന്നീ അമ്പലത്തിൽ പോ, പൂജ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റു കാര്യം നല്ലതിനല്ലേ പറയുള്ളൂ, അല്ലാതെ വേറെ ഒരു കാര്യം ചെയ്യാൻ പറയാം അതൊരിക്കലും ഒന്നും പറയത്തില്ല. അമ്പലത്തിൽ പോവുക അല്ലെങ്കിൽ ദേവാലയത്തിൽ പോവുക, ഇന്ന വഴിപാട് കഴിക്കുക, ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ഏത് ജ്യോത്സ്യനെടുക്ക പോയാലും നന്മയെ പറഞ്ഞു തരത്തുള്ളൂ, നല്ലതേ പറഞ്ഞു തരത്തുള്ളൂ എന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. അങ്ങനെ സാരസ്വത സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ ഉള്ളിൽ എന്തെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ സാരസ്വത ഘൃതം നെയ്യ് ഉള്ളിൽ ജപിച്ച് കഴിക്കുന്നതും അത് ത്രിപുരബാല സരസ്വതി മന്ത്രം നിത്യേന ജപിക്കുന്നത് ത്രിപുര ത്രിപുരബാല സരസ്വതി ത്രിപുരബാല സരസ്വതി പവറുള്ള മന്ത്രമാണ് ത്രിപുരബാല സരസ്വതി എന്ന് പറയുന്നത്. ഈ മന്ത്രം നിത്യേന നൂറ്റെട്ടുരു വെച്ച് ജപിക്കുകയാണെങ്കിൽ ജോലിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാം. ഇതുപോലെ തന്നെ മറ്റൊരു മന്ത്രം കൂടെ ഉണ്ട്, സുദർശനവും കൂടെ. സുദർശനം ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, സർവ്വ തടസ്സങ്ങളും മാറും. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരംപുരുഷായ എന്ന് പറയുന്ന ആ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ് സഹസ്രാര ഹുംബുൾ സ്വാഹ, സഹസ്രാര ഹുംബുൾ സ്വാഹ, സഹസ്രാര ഹുംബുൾ സ്വാഹ. ഇതൊരു ദിവസം നൂറ്റെട്ട് ഉരുവെച്ച് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല മഹാവിഷ്ണുവിനെ സങ്കല്പിച്ച് ജോലിയിലുള്ള തടസ്സങ്ങൾ, കർമ്മത്തിലുള്ള തടസ്സങ്ങൾ, വീട്ടിലുള്ള തടസ്സങ്ങൾ, ശത്രുതാപരമായിട്ടുള്ള തടസ്സങ്ങൾ ഇതൊക്കെ മാറിക്കിട്ടാൻ അതിൻ്റെ മൂലമായിരിക്കുന്ന സഹസ്രാര ഹുംബുൾസാഹ, ലഘുസുദർശനമായിരിക്കുന്ന സഹസ്രാര ഹുംബുൾസാഹ ജപിച്ചാലും മതി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നതിന് വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.